കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മലയാളി പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു വിഷ്ണുപ്രസാദിൻ്റെ വാർത്ത. എല്ലാവരും വളരെയധികം ഞെട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണം അത്രമേൽ എല്ലാവരെയും ഞെട്ടിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിനെക്കുറിച്ച് പ്രേക്ഷകരുടെ അടുത്തൊക്കെ തന്നെ വളരെ നല്ല അഭിപ്രായം തന്നെയായിരുന്നു എന്ന് പറയാം. വിഷ്ണുപ്രസാദിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവർക്കും ദുഃഖമാണ് പകരാനുള്ളത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളും ഭാര്യയും പങ്കുവെക്കുന്ന വാർത്തയിൽ കൂടുതൽ വിഷമമാണ് നിറയുന്നത്. ഇന്ന് അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് 50 വയസ്സ് തികഞ്ഞേനെ. എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ ദിവസം തള്ളി നീക്കുന്ന മക്കളെയും ഭാര്യയെയും കുറിച്ചാണ് ഇപ്പോൾ എഴുതുന്നത്. മകളാണ് സോഷ്യൽ മീഡിയയിൽ അച്ഛനെക്കുറിച്ച് ഈ പോസ്റ്റ് പങ്കുവച്ചത്. ഓരോ ദിവസവും അച്ഛനില്ലാതെ ഞങ്ങൾ എങ്ങനെ കടന്നു പോകുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. വളരെ വിഷമത്തിലാണ് ഞങ്ങൾ. ശരിക്കും പറഞ്ഞാൽ അച്ഛനോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളെല്ലാം ഓർത്തെടുത്തു പോവുകയാണ്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. എന്തൊക്കെ ചെയ്താലും അച്ഛനോളം പകരം ഒന്നുമാകില്ലല്ലോ. അത് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇതുവരെ ഞങ്ങൾക്കതിൽ നിന്നും മുക്തി നേടാൻ ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അത്രമേൽ വേദനയിലാണ് ഞങ്ങൾ കടന്നു പോകുന്നതെന്ന് പറയുന്നു. 2025 മെയ് മാസത്തിലായിരുന്നു വിഷ്ണുവിൻ്റെ മരണം സംഭവിച്ചത്. Vishnu Prasad മരിച്ചുവെന്ന വാർത്ത സീരിയൽ ലോകത്തെ ആകെ ഞെട്ടിക്കുകയായിരുന്നു. ശരിക്കും ആ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും ആരും തിരികെ വന്നിട്ടില്ല. അത്രമാത്രം വേദനയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ ഒരു മരണവാർത്ത നൽകിയത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോഴും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാറില്ല. കരൾ രോഗത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയവെയാണ് മരണം കീഴടക്കിയത്. അതിനോടകം തന്നെ വാർത്തയിലെല്ലാം ഉടനീളം പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നൊരു കാര്യം കൂടിയായിരുന്നു വിഷ്ണുപ്രസാദിൻ്റെ കലാ സംബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കരിയർ. അദ്ദേഹത്തിൻ്റെ കരിയറിലുടനീളം അദ്ദേഹം മിക്ക സിനിമകളിലും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു. ചില സീരിയലുകളിൽ തന്നെ ഒരിക്കലും മറക്കാനാകാത്ത കഥാപാത്രമായി അദ്ദേഹം നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ അത്രമാത്രമായിരുന്നു അദ്ദേഹത്തിനെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോഴും വിഷ്ണുപ്രസാദിനെ ഓർത്തിരിക്കുന്ന പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിഷ്ണുപ്രസാദിൻ്റെ മകൾ ഇത്തരത്തിൽ പോസ്റ്റ് പങ്കുവച്ചപ്പോൾ എല്ലാവരും അതിൽ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. വിശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഞങ്ങൾ. മകളുടെ പോസ്റ്റ് കാണുമ്പോൾ കൂടുതൽ സങ്കടമാകുന്നു. എന്ത് ചെയ്യാം എന്നാണ് ഞങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാട് ഒരിക്കലും നികത്താനാകില്ലല്ലോ. അത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. എന്തൊക്കെ ചെയ്താലും ശരിക്കും പറഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരവസ്ഥയാണ്, മനസ്സിലാകുന്നുണ്ട്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരുക്കത്തിലായിരുന്നു കുടുംബവും സഹപ്രവർത്തകരും. അതിനിടയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. ഒരിക്കലും മറക്കാനാവാത്ത ദുഃഖത്തിലൂടെയാണ് ആ കുടുംബം ഇപ്പോൾ കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സങ്കടങ്ങൾ ഇപ്പോൾ അവർക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്. എന്തൊക്കെ സങ്കടങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അച്ഛൻ്റെ ചിത്രം കാണുമ്പോൾ കൂടുതലും വിഷമമാകുന്നു. അച്ഛനെക്കുറിച്ച് ഓർമ്മകളിൽ തന്നെ ജീവിക്കുകയാണ് ആ ഭാര്യയും മക്കളും. ഇപ്പോഴും അച്ഛൻ്റെ പിറന്നാൾ ദിവസം മറക്കാതെ അച്ഛനു വേണ്ടി ആശംസകൾ അറിയിച്ചും മകളെത്തുന്നുണ്ട്.
അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ മകൾ എന്തൊക്കെ ചെയ്തിരുന്നു, അതൊക്കെയാണ് ആ മകൾ ഇപ്പോൾ ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.